ഇപ്പത്തെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം സമസ്ത ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ രാജാവിനെ പോലെ ജീവിക്കുന്നു. എന്തുകൊണ്ട്? റസാഖ് റബ്ബാണ്. എനിക്ക് ഒരു സ്റ്റേജിൽ നിന്ന് ഒരാളൊന്നും തരേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. റബ്ബ് റസാഖാണ്, റബ്ബ് എല്ലാ കാര്യം ചെയ്തു തരുന്നുണ്ട്. പിന്നെന്താ പ്രശ്നം? അപ്പൊ അതുകൊണ്ട് സത്യം ഈ നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. ഒരു നിലക്കും ഉമറാക്കൾ, ഇപ്പൊ തങ്ങന്മാരും സത്യത്തിൽ ഉലമാക്കളല്ല, ഉമറാക്കളുടെ നേതാക്കളാണ്. ഇപ്പൊ പാണക്കാട് സാദാത്യങ്ങളാണെങ്കിലും മറ്റുള്ള സാദാത്യങ്ങളാണെങ്കിലും ഇൽമ പഠിച്ച ആലിമല്ലാത്ത സാദാത്യങ്ങളെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ആ സാദാത്യങ്ങളൊക്കെ ആരാ? സയ്യിദുൽ ഉമറാ ആണ്. എന്തല്ല? മനസ്സിലായില്ല? നമ്മൾ ഈ ഇന്നുള്ള പാണക്കാട് സാദാത്യങ്ങൾ അടക്കമുള്ള സാദാത്യങ്ങളെ നമ്മൾ പരിഗണിച്ചാൽ അവര് അവര് ഉലമാ അല്ല, അവരാരാണ്?
ഉമറ ഉമറാണ്
ഉമറ. അപ്പൊ സയ്യിദുൽ ഉമറാ ആണ്. ഉമറാവും ഉലമാവും നോക്കിയാൽ ആരുടേതാണ്, ആരാണ് മുന്നിൽ നടക്കേണ്ടത്? ഉലമാ. അൽ ഉലമാഉ വൽ ഉമറാ, അൽ ഉലമാ വറസത്തുൽ അംബിയാ.
വർഷത്തിൽ.
അപ്പൊ ആലിമീങ്ങൾ പറഞ്ഞതിനനുസരിച്ച് നിൽക്കാനേ സാദിഖലി തങ്ങൾക്കും പറ്റൂ. കാരണം അദ്ദേഹം ആലിമല്ല, പിന്നെ ആരാണ്? ഉമറാക്കളിൽ സയ്യിദാണ്, ഉലമാക്കളിൽ സയ്യിദല്ല. മനസ്സിലായില്ല?
അതെ അതെ അതെ.
ഇതൊക്കെ പറയുന്ന നേരാണ്. അത് അദ്ദേഹം ഇകഴ്ത്താൻ വേണ്ടി പറയല്ല. റഹ്മത്തുള്ള qasimi ഉമ്മുൽ ഖുർആൻ യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പാളാന്ന് പറഞ്ഞാൽ തെറ്റാണ്. ദാറുൽ ഖുർആന്റെ പ്രിൻസിപ്പാളാന്ന് ശരിയാണ്. ഞാനായതല്ലേ പറയേണ്ടുള്ളൂ. സാദിഖലി ശിഹാബ് തങ്ങളടക്കമുള്ള മഹാന്മാർ, അദ്ദേഹം മഹാനാണ്, അദ്ദേഹം വലിയ മഹാനാണ്. പക്ഷെ അദ്ദേഹം ഉലമായിൽപ്പെട്ട ആളല്ല. ആരാണ്? ഉമറായിൽ സയ്യിദാണ്. ഈ ഉമറാവും ഉമറായിന്റെ സയ്യിദും എന്താണ് ചെയ്യേണ്ടത്? ഉലമായിനെ അനുസരിക്കണം. ഇത് പറയാൻ ഇവിടുത്തെ ഷജറകൾക്കും അന്തമില്ല. ഇത് പറയേണ്ട ഇവിടുത്തെ ഷജറയുടെ ബാധ്യതയാണ്. ഇത് റഹ്മത്തുള്ളയല്ല പറയേണ്ടത്. ഞാൻ ഷജറയല്ല, ഞാൻ ഷജറയല്ല, ഹജറിയല്ല. ഞാൻ നടുക്ക് നിൽക്കുന്ന ഒരു നന്മ വരട്ടെ, ഇതൊക്കെ നല്ല നിലക്ക് പോകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇതൊക്കെ നന്നായ ഞാനേതെങ്കിലും കാട്ടു പോയി ദിക്റിയല്ലേ മരിക്കും, ഞാൻ സ്റ്റേജ് വരില്ല. അതിന് കാലമൊക്കെ എനിക്ക് കഴിഞ്ഞു.